പഴഞ്ചൊല്ലുകൾ. എല്ലാവരും പല്ലക്കേറിയാൽ ചുമക്കുവാൻ ആളുണ്ടാവില്ല. എല്ലാവരും നേതാക്കന്മാരായാൽ അനുയായികൾ ഉണ്ടാവില്ല, കാര്യം നടക്കുകയില്ല. എല്ലുമുറിയെ പണിതാൽ പല്ല് മുറിയെ തിന്നാം. നല്ല പോലെ അധ്വാനിച്ചാൽ സുഖമായി ജീവിക്കാം. കടുക് ചോരുന്നത് കാണുന്നു, ആന ചോരുന്നത് കാണുന്നില്ല. ചെറിയ നഷ്ടം കണ്ടുപിടിക്കുന്ന ആൾ വലിയ നഷ്ടം സംഭവിക്കുന്നത് അറിയുന്നില്ല. എഴുതാപ്പുറം വായിക്കരുത്. ഇല്ലാത്തത് ഉണ്ടെന്ന് വിചാരിക്കരുത്. എറിഞ്ഞ കല്ലും പറഞ്ഞ വാക്കും തിരിച്ചെടുക്കാൻ പറ്റുകയില്ല. എറിയുന്നതും പറയുന്നതും കരുതലോടെ വേണം. ഏച്ചുകെട്ടിയാൽ മുഴച്ചിരിക്കും. നിർബന്ധിച്ച് ഒരു കാര്യം ചെയ്യിച്ചാൽ ഭംഗിയാവില്ല. ഏട്ടിലെ പശു പുല്ല് തിന്നുകയില്ല. പുസ്തകത്തിലെ പശു പുല്ല് തിന്നുകയില്ലല്ലോ. എഴുതി വയ്ക്കുന്നതിൽ കാര്യമില്ല, പ്രവർത്തിക്കുകയാണ് വേണ്ടത്. ഏറെ ചിത്രം ഓട്ടപ്പാത്രം. പകിട്ട് നന്മയുടെ മാനദണ്ഡമല്ല. ഐകമത്യം മഹാബലം. ഒരുമിച്ച് പരിശ്രമിച്ചാൽ വലിയ നേട്ടമുണ്ടാകും. ഒത്തുപിടിച്ചാൽ മലയും പോരും. ഒരുമിച്ചു നിന്നാൽ മഹത്തായ ശക്തി. ഒന്നിൽ പിഴച്ചാൽ മൂന്ന്. ഇതൊരു വിശ്വാസമാണ്. ഒരിക്കൽ തോറ്റുപോയെന്ന് വച്ച് വിജയിക്കാനുള്ള ശ്രമം ഉപേക്ഷിക്കരുതെന്ന് ഇത് സൂചിപ്പിക്കുന്നു. ഒന്നുകിൽ ആശാന്റെ നെഞ്ചത്ത്, അല്ലെങ്കിൽ കളരിക്ക് പുറത്ത്. കളരിയിൽ വന്നാൽ ആശാനെ ശല്യപ്പെടുത്തും, അല്ലെങ്കിൽ വരാതിരിക്കും. എങ്ങനെയും ക്രമം വിട്ട് പെരുമാറുന്ന ശീലം. ഒന്ന് ചത്താൽ മറ്റൊന്നിന് വളം. ഒരുത്തന്റെ നാശത്തിൽ അപരന്റെ ഉയർച്ച. Thank you for watching.